ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് ഇംഗ്ലീഷിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബയോഗ്രാഫിക്കൽ സ്കെച്ച് എങ്ങനെ തയ്യാറാക്കാം എന്നാണ്. മുൻപൊക്കെ സ്ഥിരമായി ചോദിച്ചിരുന്നത് പ്രൊഫൈൽ റൈറ്റിംഗ് ആണ്. എന്നാൽ ഇത്തവണ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് ബയോഗ്രാഫിക്കൽ സ്കെച്ച് തയ്യാറാക്കുക. അഞ്ച് മാർക്ക് തന്നെയാണ് ഈ ഒരു ചോദ്യത്തിനും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. നമുക്ക് ആ ചോദ്യം ഒന്ന് വായിക്കാം. Use the clues given below. Write a biographical sketch of Gabriel Garcia Marquez. താഴെ തന്നിട്ടുള്ള ഹിന്റ് അല്ലെങ്കിൽ ക്ലൂ അത് വായിച്ചു നോക്കിയതിന് ശേഷം ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ ഒരു ബയോഗ്രാഫിക്കൽ സ്കെച്ച് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞത്. പ്രൊഫൈൽ റൈറ്റിംഗ് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് എഴുതാനും വലിയ പ്രയാസമൊന്നുമില്ല. കാരണം എഴുതേണ്ട കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നിട്ടുണ്ട്. എന്തൊക്കെ തന്നിട്ടുണ്ട് എന്ന് നോക്കാം. ആദ്യമായി തന്നിട്ടുള്ളത് ഏർലി ലൈഫ്, ആദ്യകാല ജീവിതമാണ്. അപ്പൊ എഴുതേണ്ടത് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിനെയാണ്. അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തെയാണ് ആദ്യം തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് തന്നത്? Born on March sixth nineteen twenty seven in Aracataca, Colombia എന്നാണ്. അപ്പൊ അദ്ദേഹം ജനിച്ചത് എവിടെയാണ്, ഏത് രാജ്യത്താണെന്ന് കൊളംബിയയിലാണ്. കൊളംബിയയിലെ സ്ഥലം തന്നിട്ടുണ്ട്, വർഷം തന്നിട്ടുണ്ട്, ഡേറ്റ് തന്നിട്ടുണ്ട് എന്നുള്ള. രണ്ടാമത്തത് studied law at the National University of Colombia but chose journalism എന്നാണ്. അദ്ദേഹം പഠിച്ചത് നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ലോ, നിയമം അല്ലെ പഠിച്ചു. പക്ഷെ പിന്നീട് ഒരു ജേർണലിസ്റ്റായി അദ്ദേഹം ജോലി തെരഞ്ഞെടുത്തു. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് എഴുതേണ്ടതും ഇങ്ങനെ തന്നെയാണ്. ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് എന്നുള്ള ഹെഡിങ് കൊടുത്തിട്ട് ഏർലി ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഈ തന്ന പോയിന്റ്സിനെ, ഈ ക്ലൂ പോയിന്റ്സിനെ നമുക്ക് പാരഗ്രാഫ് ആക്കി എഴുതണം എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി ഇതിന്റെ കൂടെ നമുക്കൊന്ന് നോക്കാം. സെക്കൻഡ് ആയി തന്നത് മേജർ ഇവന്റ്സ് ആണ്, പ്രധാന സംഭവങ്ങൾ, ഇവന്റുകളാണ്. പോയിന്റ് തന്നിട്ടുള്ളത് worked as a journalist and short story writer. Journalist ആയിട്ടും ഷോർട്ട് സ്റ്റോറി റൈറ്റർ ആയിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തത് published on Hundred Years of Solitude in nineteen sixty seven brought worldwide fame. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് a hundred years of one hundred years of solitude, ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു എന്നാണ്. ഇത് അദ്ദേഹത്തിന് വേൾഡ് വൈഡ് ഫെയിം നേടിക്കൊടുത്തു, ലോകം മുഴുവൻ ഉള്ള പ്രശസ്തി നേടിക്കൊടുത്തു. അടുത്ത പോയിന്റ് ആയിട്ട് active in political and social issues of Latin America. Latin അമേരിക്കയിൽ ഒരു ആക്റ്റീവായ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് മേജർ ഇവന്റ് ആയിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് അക്കംപ്ലിഷ്മെന്റ്, നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്.
അക്കംപ്ലിഷ്മെന്റ് ആയിട്ട് തന്നിട്ടുള്ളത് നോക്കാം. Pioneer of magical realism. Magical realism എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം എഴുത്താണ് സാഹിത്യത്തില്. അപ്പൊ അത്തരം രീതികളിൽ അദ്ദേഹം എഴുതുന്നതിൽ പ്രഗത്ഭനായിരുന്നു. റോട്ട് സെലിബ്രേറ്റഡ് നോവൽ, പ്രസിദ്ധമായ കവി നോവലുകൾ എഴുതി. Love in the Time of Cholera, Chronicle of Death of Foretold ഇവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നോവലുകൾ. Won the Nobel Prize in Literature in nineteen eighty two. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസും അദ്ദേഹത്തിന് ലഭിച്ചു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നു. അടുത്തതായി തന്നിട്ടുള്ളത് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്, രസകരമായ സത്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വസ്തുതകൾ എന്നാണ്. Known as affectionately as Gabo, സ്നേഹപൂർവ്വം ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഗാബോ എന്നായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ചെല്ലപ്പേരായിരുന്നു, അല്ലെങ്കിൽ നിക് നെയിം നിക് നെയിം ഒക്കെയാണ് അല്ലെ. His writings were inspired by his grandmother story telling. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ അദ്ദേഹത്തിനെ സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് മദറിന്റെ ഷോർട്ട് സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. അവസാനമായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചാണ്. മെക്സിക്കോ സിറ്റിയിൽ ഏപ്രിൽ പതിനേഴാം തീയതി ടൂ തൗസൻഡ് ഫോർട്ടീനില് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ്. അപ്പൊ ഇത്രയും ഫാക്ട്സ്, പോയിന്റ്സ്, ക്ലൂസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ക്ലൂസ് ഉപയോഗിച്ചുകൊണ്ട് പാരഗ്രാഫുകളാക്കി മാറ്റി നമുക്ക് എങ്ങനെ ഒരു ബയോഗ്രാഫിക്കൽ സ്കെച്ച് തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ബോക്സ് അങ്ങ് വരയ്ക്കാം. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാര് ആ ലൈക്ക് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് ഹാർഡായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഇങ്ങനെയുള്ള പ്രോത്സാഹനമാണ് നമ്മൾ കൂടുതൽ എൻകറേജ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രിപ്ഷൻ ബട്ടണൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ നോട്ട്സ് എല്ലാം പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് P D F notes download ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്തത് എന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഹെഡിങ് ആണ് എഴുതി. Biographical sketch of Gabriel Garcia Marquez എന്ന് പറഞ്ഞിട്ട് മനോഹരമായിട്ട് എന്ത് ചെയ്തു, ഒരു ഹെഡിങ് ആ കൊടുത്തു. കണ്ടാ, അടിപൊളി ഹെഡിങ് ആണ് എഴുതി. എന്നിട്ട് നമ്മൾ ആദ്യം തന്ന ഫാക്ട് എന്തായിരുന്നു നമുക്ക്? ഏർലി ലൈഫ് അല്ലെ, ആദ്യകാല ജീവിതം എന്നല്ലേ തന്നത്. അത് അതേപോലെ എഴുതി കോളൻ മാർക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ തന്നിട്ടുള്ള കാര്യങ്ങൾ പാരഗ്രാഫ് ആക്കി മാറ്റി. എങ്ങനെ എഴുതിയ? ഗബ്രിയേൽ ഗാർഷ്യ, പേരിൽ തന്നെ തുടങ്ങുക, ഗബ്രിയേൽ ഗാർഷ്യ അല്ലെ, അദ്ദേഹത്തെ അറിയപ്പെട്ടു. ലവിംഗ്ലി കാൾഡ്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിളിക്കപ്പെട്ടിരുന്നു. ഇത് ഏറ്റവും അവസാനം തന്നിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്ടിൽ തന്നിട്ടുള്ളതാണ്. അപ്പൊ ഒരാളുടെ നിക് നെയിം ഒക്കെ കാര്യമാണെങ്കിൽ ലോകം അദ്ദേഹത്തെ എങ്ങനെ വിളിച്ചിരുന്നത് എന്ന് ചേർക്കണം. Gabriel Garcia lovingly called Gabo എന്ന് കൊടുത്തു. കണ്ടോ?
ഇൻവേർട്ടഡ് ഡബിൾ ഇൻവേർട്ടഡ് കോമയൊക്കെ കൊടുത്തു, കോമ ഇട്ടു. ഇനി അദ്ദേഹം ജനിച്ചതാ was born on, was born ജനിച്ചു അല്ലെ, ആയിരുന്നു, വാസ് പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു പോയതാ. Was born on date March sixth nineteen twenty seven, സ്ഥലം in Aracataca, Colombia, full stop. ഇനി അദ്ദേഹത്തിന്റെ പഠനം, അത് ഫസ്റ്റ് തന്നെ ഏർലി ലൈഫ് കൊടുത്തിട്ടുണ്ട്. He began studying law at National University of Colombia. കണ്ട, ബിഗാൻ പഠിക്കാൻ ആരംഭിച്ചു, ലോ നിയമം പഠിക്കാൻ ആരംഭിച്ചു. പക്ഷെ അദ്ദേഹം പിന്നീട് ജേർണലിസ്റ്റ് ആയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് ചേർത്ത് എഴുതി എന്താണ്, but his passion for writing led, പക്ഷെ അദ്ദേഹത്തിന്റെ എഴുതാനുള്ള അദ്ദേഹത്തിന്റെ passion led him to pursue journalism instead. എന്നതിന് പകരമായിട്ട്, ലോക്ക് പകരമായിട്ട് ജേർണലിസത്തെ അദ്ദേഹം പിന്തുടർന്നു. അല്ലാതെയും നമുക്ക് മാറ്റി എഴുതാൻ പറ്റും, തിരിച്ച് നമുക്ക് എഴുതാനും എന്താ പറയാ, he began studying law at National University of Colombia, but instead of taking law he follow journalism as his career എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഇനി അടുത്തത് മേജർ ഇവന്റ്സ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളുണ്ട് അല്ലെ. അപ്പോഴാണ് നമ്മൾ മേജർ ഇവന്റ്സ് തന്നെ നമ്മളും കൊടുത്തു, മേജർ ഇവന്റ്സ് മേജർ ഇവന്റ്സ് എന്ന് കൊടുത്തു, കോളനിട്ടോ. ഇനി മേജർ ഇവന്റ്സ് എഴുതണം. ഒക്കെ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്ത് എഴുതാം. ഇവിടെയൊക്കെ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്താണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എഴുതാം. അപ്പൊ എന്താണ്, മാർക്കേസ് എന്ന് തന്നെ തുടങ്ങാം അല്ലെ. Gabriel Marquez started his career as a journalist, short story writer. ചെറുകഥാകൃത്തും ജേർണലിസ്റ്റും ഒക്കെ ആയിട്ട് അദ്ദേഹം ജോലി ആരംഭിച്ചു. His break through came, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ബ്രേക്ക് ത്രൂ എന്താണ്, ഏറ്റവും ഫേമസ് ആക്കിയത് എന്താണ്, ബ്രേക്ക് ത്രൂ നൽകിയത് എന്താ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അദ്ദേഹം one hundred years of solitude എന്ന് പറയുന്ന ആദ്യ നോവൽ പുറത്തിറക്കി. അത് അയാൾക്ക് എന്ത് നേടിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. The novel that brought him international recognition, international fame. അവിടെ ഉപയോഗിച്ച അതേ വാക്ക് ഉപയോഗിക്കുന്നതിനും കുഴപ്പമില്ല. ഇന്റർനാഷണൽ ഫെയിം, വേൾഡ് റെക്കഗ്നീഷൻ എന്നൊക്കെ പറയാം. ലോക പ്രശസ്തി നേടിക്കൊടുത്തു. പിന്നെ ഈ അയാളെ സാമൂഹികവും സോഷ്യൽ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ പങ്കെടുത്തിരുന്നു എന്നല്ലേ പറഞ്ഞേ. അപ്പൊ അടുത്ത sentence, he remained actively involved in political and social issues of Latin America എന്ന് പറഞ്ഞിട്ട് അടുത്ത പോയിന്റ് നമ്മൾ എഴുതി. ഇങ്ങനെ ഓരോ ക്ലൂസ് തന്നിട്ടുള്ള ഓരോന്നിനെയും നമ്മൾ പാരഗ്രാഫായിട്ട് നമ്മുടേതായ രീതിയിൽ പാരഗ്രാഫാക്കി മാറ്റി എഴുതിയാൽ മതി കേട്ടോ. പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റണം എന്നേ ഉള്ളൂ. അടുത്തതായിട്ട് മേജർ അക്കംപ്ലിഷ്മെന്റ്, പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണ്? Considered a pioneer of magical realism. അത് പോയിന്റ് അവിടെ തന്നെ അതേപോലെ തന്ന് അല്ലെ, മാജിക്കൽ റിയലിസത്തിലെ a pioneer of magical realism എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് കൺസിഡേർഡ് അല്ലെങ്കിൽ he considered എന്നൊക്കെ പറഞ്ഞ് എഴുതാം. A pioneer of magical realism.
Marquez produced several acclaimed novels, അല്ലെങ്കിൽ he wrote many famous novels including, അവിടെ തന്നിട്ടുള്ള നോവലിന്റെ പേര് എഴുതാം, Love in the Time of Cholera and Chronicle of the Death Foretold. Full stop. His ability, full stop ഉണ്ട് ഇവിടെ. His ability to blend reality with fantasy made his work deeply memorable and influential. നമ്മൾ എക്സ്ട്രാ ഒന്ന് ചേർത്താണ്. അദ്ദേഹം റിയാലിറ്റിയെ ഫാന്റസിയുമായി ചേർത്ത് എഴുതാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ വളരെ ഇംപ്രസീവും മെമ്മറബിളും ആക്കി മാറ്റി. അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റാവുന്ന കാര്യങ്ങൾ കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്ത് എഴുതുന്നതിനും കുഴപ്പമില്ല. കുറച്ചൊക്കെ സെന്റൻസിന് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ചേർത്ത് എഴുതാനും പറ്റും. ഇനി അടുത്ത പോയിന്റ് വരുന്നത് ഹോണേഴ്സ് ആൻഡ് അവാർഡ്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഹോണേഴ്സ് ആൻഡ് അവാർഡ്, എന്തെല്ലാം ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് എന്നാണ് നമുക്ക് അടുത്തതായിട്ട് എഴുതേണ്ടത്. In recognition his remarkable contribution to the world of literature, Gabriel Garcia Marquez received the Nobel Prize in Literature nineteen eighty-two, അല്ലെങ്കിൽ the world of literature honored him എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതാം. ലോകം, സാഹിത്യം അദ്ദേഹത്തെ അഭിനന്ദിച്ചു, ബഹുമാനിച്ചു. Gabriel Garcia Marquez received the Nobel Prize for Literature in nineteen eighty two എന്ന് എഴുതിയാലും മതി. One of the highest honour of the writer for a writer, ഒരു എഴുത്തുകാരന് കിട്ടുന്ന ലോകത്തെ ഏറ്റവും വലിയ അവാർഡായിട്ടുള്ള നൊബേൽ പ്രൈസ് ഒക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതാം. അടുത്തത് ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ആണ് നമ്മൾ എഴുതാൻ പോകുന്നത്. Interesting fact, he was popularly known as Gabo. ഇത് നമ്മൾ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്. ഗാബോ എന്നാണ് റീഡേഴ്സ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്, അല്ലെങ്കിൽ the world wide ആയിട്ട് അല്ലെ, the readers and friends called him Gabo. അത് ഇനി കൊടുക്കണമെന്നില്ല, നേരത്തെ കൊടുത്തതാണ്. And many of his stories were inspired by the rich oral tradition of his grandmother. അപ്പൊ he was inspired very much. അദ്ദേഹം വളരെയധികം ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. ആരിൽ നിന്ന്? ഫ്രം his grand mother, അദ്ദേഹത്തിന്റെ മുത്തശ്ശി അല്ലെ, അവരുടെ ഓറൽ ട്രഡീഷൻ അല്ലെങ്കിൽ സ്റ്റോറി, ഓറൽ സ്റ്റോറി ടെല്ലിംഗ് അല്ലെ, ഗ്രാൻഡ് മദേഴ്സ് സ്റ്റോറി ടെല്ലിംഗ് ഈ എന്ത് ചെയ്തിട്ടുണ്ട്? മച്ച് ഇൻസ്പയർഡ് ഹിം, അയാളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വേർഡിലും എഴുതാം. ഇനി ഡെത്ത് ആൻഡ് റെസ്റ്റിംഗ് പ്ലേസ്, അദ്ദേഹത്തിന് വിശ്രമം അല്ലെങ്കിൽ മരണം ഒക്കെയാണ് പറയുന്നത്. അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ്, തുടക്കം അങ്ങനെ തന്നെ എഴുതാം. ഗബ്രിയേൽ മാർഷ്യ ഗാർപ്പേ Garcia Marquez passed away. Passed away നമ്മൾ പ്രൊഫൈൽ എഴുതുമ്പോൾ ഉപയോഗിച്ച വാക്കാണ് അല്ലെ, മരണപ്പെട്ടു. On April seventeen two thousand fourteen in Mexico City. Mexico സിറ്റിയിൽ അദ്ദേഹം മരണപ്പെട്ടു.
ഇനി ഒരു എക്സ്ട്രാ സെന്റൻസ് കൂടെ കൊടുക്കുക, കുറച്ചുകൂടെ ഭംഗി കിട്ടും. His legacy continue to inspire readers and writers across the globe, ensuring the magical voice lives for on ever forever. അദ്ദേഹത്തിന്റെ ലെഗസി അത് ഇപ്പോഴും വായനക്കാരുടെ സ്വാധീനത്തിലൂടെ തുടരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം എഴുതി വെച്ച അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ, അദ്ദേഹം ലോകത്തിന് നൽകിയ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ എന്ന് പറയുന്ന ആ വലിയ സംഭാവന, അത് ഇപ്പോഴും വായനക്കാരെ ഇൻസ്പയർ ചെയ്യുന്നു, റൈറ്റേഴ്സിനെ ഈ ഗ്ലോബിൽ, ഈ ലോകം മുഴുവനുള്ള വായനക്കാരെ എഴുത്തുകാരെയും സ്വാധീനിക്കുന്നു. Ensuring that his magical voice lives forever. അങ്ങനെ അദ്ദേഹത്തിന്റെ അത്ഭുതാവഹമായ അല്ലെങ്കിൽ മാജിക്കൽ ആയിട്ടുള്ള ശബ്ദം എന്നെന്നും അദ്ദേഹത്തിന്റെ കൃതികൾ നിലനിൽക്കുന്ന കാലത്തോളം നിലനിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും വായനക്കാരുടെ ഓർമ്മകളിൽ ഇപ്പോഴും എന്ത് ചെയ്യുന്നു, സ്ഥാനം പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസിംഗും കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു ബയോഗ്രാഫിക്കൽ സ്കെച്ച് തയ്യാറാക്കേണ്ടത്. എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അടുത്ത പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ളതായതുകൊണ്ട് എന്തായാലും എല്ലാവരും എഴുതാൻ പഠിക്കാൻ ഒക്കെ തയ്യാറായിക്കൊള്ളുക. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമന്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.